അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഓടുന്ന ബസ്സിൽ നിന്നും തെറിച്ചു വീണ് ഓട്ടിസം ബാധിച്ച യുവാവിന് ഗുരുതര പരിക്ക്. chelakkara അന്തിമഹാകാളൻകാവ് ബസ് സ്റ്റോപ്പിന് സമീപം വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു അപകടം നടന്നത്.
എളനാട് നിന്ന് തൃശൂരിലേക്ക് സർവീസ് നടത്തുന്ന ഉണ്ണികൃഷ്ണ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് ഓട്ടിസം ബാധിച്ച യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. വെള്ളിയാഴ്ച രാവിലെ ഏകദേശം എട്ട് മുപ്പതോടെ chelakkara അന്തിമഹാകാളൻകാവ് ബസ് സ്റ്റോപ്പിന് സമീപമാണ് നാടിനെ നടുക്കിയ അപകടം സംഭവിച്ചത്. എളനാട് തേക്കിൻകാട് വീട്ടിൽ രാജന്റെ മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള അനൂജിനാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഷൊർണൂരിലെ കാർമൽ മൗണ്ട് സ്കൂളിലെ വിദ്യാർത്ഥിയായ അനൂജ് യാത്ര ചെയ്യവേ ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതോ നിയന്ത്രണം വിട്ടതോ ആവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഓടുന്ന ബസ്സിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണ അനൂജിന് തലയ്ക്കാണ് പ്രധാനമായും പരിക്കേറ്റത്. അപകടം കണ്ടയുടൻ നാട്ടുകാരും അതുവഴി വന്നവരും ചേർന്ന് ഉടൻ തന്നെ അനൂജിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ വിദഗ്ധ ചികിത്സയിലാണ് അദ്ദേഹം. ഓട്ടിസം ബാധിച്ചയാളായ അനൂജിന്റെ ആരോഗ്യനിലയിൽ ആശങ്കയുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും ബന്ധുക്കൾ അറിയിച്ചു. ബസിന്റെ അമിത വേഗമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ അപകടത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളുടെ സുരക്ഷയെക്കുറിച്ചും യാത്രക്കാരുടെ ശ്രദ്ധയെക്കുറിച്ചും ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. V C V news, Chelakkara.
You are watching V C V News.